കേരളത്തിലെ ആദ്യ സെലിബ്രിറ്റി. രാജകീയ സ്വഭാവവും പ്രൗഢിയുമൊത്തിണങ്ങിയ അപൂർവ ജന്മം. ഗജരാജൻ ഗുരുവായൂർ കേശവൻ. ഈ പേര് കേൾക്കാത്ത മലയാളികൾ ചുരുക്കം. ഒരു ആനയായി ജനിച്ച് മനുഷ്യകുലത്തെപ്പോലും അസൂയപ്പെടുത്തുന്ന സൽപ്പേരും പ്രശസ്തിയും നേടിയ ഗുരുവായൂർ കേശവൻ കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ആനയാണ്. ശാന്തസ്വഭാവം, ഗാംഭീര്യം, തലയെടുപ്പ്, സൗന്ദര്യം, ശക്തി എന്നിവ ഒത്തിണങ്ങിയ ആനയായിരുന്നതായി പ്രശസ്തമാണ്. ഗുരുവായൂരപ്പന്റെ തിടമ്പ് നാൽപ്പതിൽ കൂടുതൽ വർഷങ്ങൾ സ്ഥിരമായി എടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടകളെക്കുറിച്ച് നിഷ്ഠയുണ്ടായിരുന്നതായും പാപ്പാൻ പറയാതെ തന്നെ തളച്ചിരുന്ന സ്ഥലത്തുനിന്നും എഴുന്നള്ളിപ്പു സ്ഥലത്തും മറ്റും തനിയെ എത്തിയിരുന്നതായും പഴമക്കാർ പറയുന്നു. ഒരാളെപ്പോലും ഉപദ്രവിച്ചിട്ടില്ല. ഒരിക്കൽ പാപ്പാനോട് പിണങ്ങി പോകുമ്പോൾ ഒരിടവഴിയിൽ വെച്ച് എതിരെ വന്ന കുട്ടികൾക്കായി വഴിമാറിക്കൊടുത്ത കഥ പ്രശസ്തമാണ്. ഗുരുവായൂരപ്പന്റെ അഭിമാനം സംരക്ഷിച്ചിരുന്നു. ഗുരുവായൂരപ്പന്റെ തിടമ്പൊഴികെ ഒന്നും മുൻകാലിലൂടെ കയറ്റില്ലെന്നും വേറെവിടെപ്പോയാലും തിടമ്പേറ്റിയല്ലാതെ പങ്കെടുക്കില്ലെന്നും നിയമം. കൂടുതൽ വലിയ ആനകളുണ്ടെങ്കിലും തിടമ്പേറ്റിയാൽ കേശവന് തലപ്പൊക്കം കൂടുമെന്ന് പ്രശസ്തി. നിലമ്പൂർ കാടുകളിൽ കളിച്ചുവളർന്ന കുട്ടിക്കൊമ്പൻ ആരോ കുഴിച്ച വാരിക്കുഴിയിൽ വീണു. അവിടെ നിന്നാണ് നിലമ്പൂർ കോവിലകത്തെത്തിയത്. നിലമ്പൂർ കോവിലകത്തെ രണ്ടാമത്തെ കുട്ടിക്കൊമ്പനായി വിലസുന്ന സമയത്താണ് മലബാറിലാകമാനം മാപ്പിളലഹള പൊട്ടിപ്പുറപ്പെട്ടത്. മലബാർ ലഹളയുടെ ഭീതി കൂടിക്കൂടി വന്നപ്പോൾ ആക്രമണം ഭയന്ന് നിലമ്പൂർ കോവിലകം വലിയ രാജ തൃശൂർക്ക് താമസം മാറ്റി. സ്വത്തുവകകളെല്ലാം കാര്യസ്ഥനെ ഏൽപ്പിച്ചു. എന്നാൽ ലഹളക്കാർ കാര്യസ്ഥനെ വധിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. തന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടാൻ തുടങ്ങിയെന്നറിഞ്ഞ തമ്പുരാൻ പരിഭ്രാന്തനായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു. നഷ്ടപ്പെട്ട സ്വത്തെല്ലാം തിരികെ ലഭിച്ചാൽ ഒരു കൊമ്പനാനയെ ഗുരുവായൂരപ്പന് നടയിരുത്താമെന്ന് നേർന്നു. ദൈവഹിതം മറ്റൊന്നായിരുന്നില്ല. തമ്പുരാന് സ്വത്തെല്ലാം തിരികെ ലഭിക്കുകയും കൊമ്പനെ നടക്കിരുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലാം തീയതി കുട്ടിക്കൊമ്പൻ കേശവനെ നടക്കിരുത്തിയത്. ക്ഷേത്രത്തിൽ നടയിരുത്തുമ്പോൾ കേശവൻ ചെറിയ കുട്ടിയാനയായിരുന്നു. അന്ന് അവിടുത്തെ കേമനായ കൊമ്പൻ പത്മനാഭനായിരുന്നു. അന്ന് ശീവേലിക്ക് രണ്ടുനേരവും എഴുന്നള്ളിച്ചിരുന്നത് കേശവനെയായിരുന്നു. ഗുരുവായൂരപ്പന്റെ സുരക്ഷിത വലയത്തിൽ പിന്നെ കേശവൻ വളർന്നു. കേശവന് രണ്ടു പാപ്പാന്മാരായിരുന്നു മാണിനായരും ചെറിയ അച്യുതൻ നായരും. മാണിനായർ കരുത്തനും ആരോഗ്യദൃഢഗാത്രനുമായിരുന്നുവെങ്കിൽ അച്യുതൻ നായർ ശുഷ്കിച്ച ദേഹപ്രകൃതക്കാരനായിരുന്നു. കരുത്തനായ മാണിനായർ എപ്പോഴും കേശവനെ പേടിപ്പിച്ചു നിർത്തുന്ന പ്രകൃതക്കാരനായിരുന്നെങ്കിലും അച്യുതൻ നായർ സ്നേഹം കൊണ്ടായിരുന്നു കേശവനെ കൊണ്ടുനടന്നിരുന്നത്. സ്വന്തം മകനെ പേര് വിളിച്ചു പെരുമാറുന്ന പോലെ മോനേ, കുട്ടാ, കേശവാ എന്നൊക്കെ പറഞ്ഞ് കേശവനെ പരിലാളിച്ചു. ആനയഴകിന്റെ അപാരതയും തലയെടുപ്പിന്റെ സവിശേഷതയും കൊണ്ട് കേശവൻ അന്ന് ദേവസ്വത്തിലെ മുൻനിരയിലുണ്ടായിരുന്ന പത്മനാഭനെ മെല്ലെ മെല്ലെ മറികടക്കാൻ തുടങ്ങി. തിടമ്പേറ്റിയാൽ പിന്നെ തലയുയർത്തിയുള്ള കേശവന്റെ നിൽപ്പ് മറ്റാനകളെ അസൂയപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു.
കുറച്ചുകാലത്തിനുശേഷം പത്മനാഭൻ ചെരിഞ്ഞപ്പോൾ കേശവൻ പിന്നെ ഗുരുവായൂരപ്പന്റെ യശസ്സുയർത്തുന്ന ഗജരാജനായി മാറി. മാതംഗശാസ്ത്രത്തിലെ ഗജരാജലക്ഷണത്തിൽ നിർദ്ദേശിക്കുന്ന സമസ്ത രാജകീയ ചൈതന്യങ്ങളും രാജകീയ സ്വഭാവവും പ്രൗഢിയും ഒത്തിണങ്ങിയ അപൂർവ ജന്മം. ഉയരമോ പതിനൊന്നരയടി. കൊമ്പിന്റെ കടവായിൽ നിന്നും പുറത്തേക്കുള്ള ദൂരം നാലരയടി. അപൂർവങ്ങളിലപൂർവമായി കാണുന്ന ലക്ഷണമൊത്ത നിരയൊത്ത ഇരുപത് വെള്ളനഖങ്ങൾ. ഇതിനെല്ലാം പുറമേ അപൂർവതയുള്ള അനേകം സ്വഭാവ സവിശേഷതകളും പേരും പെരുമയും കേശവന് ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിലും പേരിനോടൊപ്പം ഭ്രാന്തൻ കേശവൻ എന്ന ചെല്ലപ്പേരുകൂടി കിട്ടി. മദപ്പാടുകാലത്ത് ചില വേലത്തരങ്ങൾ കാണിക്കുന്ന കേശവൻ ഇടഞ്ഞോടിയാൽ പിന്നെ ഗുരുവായൂരിൽ ചെന്നേ നിൽക്കൂ. തനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാൻ കൂട്ടാക്കാത്ത കേശവൻ ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയോടെ ചെയ്യും. കേശവന്റെ ഭ്രാന്തു മാറുന്നതിനുവേണ്ടി വിധിപ്രകാരം ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ഭജനവുമായി കഴിച്ചുകൂട്ടിയെന്നും അതിനുശേഷം കേശവന്റെ മനസ്സുമാറിയെന്നും പറയുന്നു. സ്വഭാവത്തിൽ ഒരുപാട് സവിശേഷതകളുള്ള കേശവൻ ആരെയും അകാരണമായി ഉപദ്രവിച്ചതായും അറിവില്ല. നേരിന്റെ വഴിയിലൂടെയേ എന്നും നടന്നിട്ടുള്ളൂ. ഒരിക്കൽ തൃശ്ശൂരിനടുത്തുള്ള കൂർക്കഞ്ചേരി പൂയത്തിനു എഴുന്നള്ളിപ്പിനായി കേശവൻ പുറപ്പെട്ടു. എന്നാൽ പുഴയ്ക്കൽ പാടത്ത് എത്തിയപ്പോൾ കേശവനെന്തോ അനിഷ്ടം തോന്നി. പോകേണ്ടെന്ന് തീരുമാനിച്ചു. കേശവൻ തിരിഞ്ഞു നടന്നു നേരെ ഗുരുവായൂർക്ക്. പുലർച്ചെ ഗുരുവായൂർ കിഴക്കേനട വന്ന് വടക്കുഭാഗത്ത് നിലയുറപ്പിച്ചു. പാപ്പാന്മാർ എത്ര നിർബന്ധിച്ചിട്ടും അന്ന് കേശവൻ വഴങ്ങിയില്ല. പിന്നീടൊരിക്കൽ കൂപ്പിൽ പണിക്കു പോയപ്പോൾ പാപ്പാന്മാരെ പേടിപ്പിച്ച് ചില്ലറ നാശനഷ്ടങ്ങളൊക്കെ വരുത്തി ഗുരുവായൂർക്ക് തിരിച്ചു. അന്ന് കേശവനെ വെടിവെക്കാൻ പോലീസുകാരൊക്കെ തയ്യാറായി വന്നതാണ്. പക്ഷേ ഗുരുവായൂരപ്പന്റെ ആനയെ വെടിവെക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. എവിടെന്നിടഞ്ഞാലും നേരെ കണ്ണന്റടുത്തേക്ക് ഓടിയെത്തുന്ന സ്വഭാവം കേശവന്റെ പ്രത്യേകതയായിരുന്നു. കേശവന്റെ പേരും പ്രശസ്തിയും വർദ്ധിച്ചപ്പോൾ ദേവസ്വം അധികൃതരും ആരാധകരും ചേർന്നൊരുക്കിയ ഗജസംഗമത്തിൽ ഗജരാജൻ എന്ന സ്ഥാനപ്പേരു നൽകി. അതിനുശേഷം ഗജരാജൻ ഗുരുവായൂർ കേശവൻ എന്ന പേരിലാണറിയപ്പെട്ടത്. ഒരുപക്ഷേ ഗജരാജപട്ടം കിട്ടിയ ആദ്യ കൊമ്പൻ കേശവനായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഗുരുവായൂർ ഏകാദശി നവമി വിളക്കിൽ രാത്രി സ്വർണക്കോലമേന്തി നിന്നിരുന്ന കേശവന് എന്തോ ദേഹാസ്വാസ്ഥ്യം നേരിട്ടു. ചെറിയ വിറയലാരംഭിച്ചു. ഉടൻ തന്നെ കോലം മറ്റൊരാനപ്പുറത്തേക്ക് മാറ്റി. കേശവനെ കിഴക്കേ ഗോപുരം വഴി കോവിലകം പറമ്പിലേക്ക് മാറ്റി. പിറ്റേന്ന് ദശമി. ജലപാനം പോലും കഴിക്കാതെ കേശവൻ കിടന്നു. കേശവന്റെ ജീവൻ രക്ഷിക്കാൻ വിദഗ്ധ ഡോക്ടർമാർ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിറ്റേന്ന് ഏകാദശി. അന്ന് നേരം പുലർന്നത് ഗുരുവായൂർ കേശവൻ ഇഹലോകം വെടിഞ്ഞെന്ന വാർത്തയുമായാണ്. സാധാരണ ആന ചെരിഞ്ഞു എന്നാണ് പറയുക. ക്ഷേത്രത്തിലിപ്പോൾ കാണുന്ന സ്വർണക്കൊടിമരത്തിനടുത്തുള്ള തടി അത് വെട്ടിയിടത്തുനിന്നും ഗുരുവായൂർ ക്ഷേത്രം വരെ നിലത്തുവെക്കാതെ ചുമന്നെത്തിച്ചത് കേശവനാണ്. ആനയോട്ടത്തിൽ വർഷങ്ങളോളം അവൻ ജേതാവായി. ഏകാദശിക്കും ഉത്സവത്തിനും വിശേഷങ്ങൾക്കും സ്വർണക്കോലം കേശവന്റെ ഉയർന്ന ശിരസ്സിൽ തന്നെയായിരുന്നു. ഗുരുവായൂരപ്പന്റെ കൊടിമരം നോക്കി നമസ്കരിച്ചു കിടന്നാണ് കേശവൻ അന്ത്യശ്വാസം വലിച്ചത്. കേശവനുവേണ്ടി പിന്നീട് സ്മാരകമുണ്ടായി. കേശവന്റെ ചരമദിവസം ദേവസ്വം വർഷാവർഷം നിരവധി ആനകളുടെ അകമ്പടിയോടുകൂടി ഹാരാർപ്പണം നടത്തി ഓർമ്മ പുതുക്കുന്നു. കേശവന്റെ രണ്ട് കൊമ്പുകളാണ് ക്ഷേത്രകവാടത്തിന് ഇരുവശവും ഇന്ന് കാണുന്നത്. കേശവനെക്കുറിച്ച് നിരവധി പുസ്തകങ്ങളും കവിതകളും സിനിമകളും ടിവി സീരിയലുകളും ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എം ഒ ജോസഫ് നിർമ്മിച്ച് ഭരതൻ സംവിധാനം ചെയ്ത് ജയഭാരതി, സോമൻ, ശങ്കരാടി, ബഹദൂർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നിവർ അഭിനയിച്ച ഗുരുവായൂർ കേശവനിലെ പി ഭാസ്കരൻ, ദേവരാജൻ ടീമിന്റെ പാട്ടുകൾ ഇന്നും ഹിറ്റാണ്. കേശവന്റെ മുറിച്ചുമാറ്റിയ ആ കൊമ്പുകൾ കിഴക്കേ നടയിൽ കൊടിമരച്ചുവട്ടിൽ നിന്നും നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന വാതിലിനു മുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആ വലിയ കൊമ്പുകൾ കാണുന്ന ആർക്കും കേശവനെ ഓർക്കാതിരിക്കാനാവില്ല. ഇന്നും ഗുരുവായൂരിലെ ആനക്കൊട്ടിലായ പുന്നത്തൂർ കോട്ടയ്ക്ക് ഒരു രാജാവേയുള്ളൂ. പേരിന്റെ കൂടെ കിട്ടിയ പദവിക്ക് ഗജരാജൻ. അലങ്കാരമായി മാറിയ സാക്ഷാൽ കേശവൻ. ആന ചെരിഞ്ഞാലും ജീവിച്ചാലും പന്തീരായിരം എന്ന പഴമൊഴി മാറ്റിപ്പറയുകയാണെങ്കിൽ കേശവനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. കേശവൻ ജീവിച്ചിരുന്നപ്പോഴും ചെരിഞ്ഞപ്പോഴും പ്രശസ്തൻ എന്ന്. അതുകൊണ്ട് തന്നെ കേശവന്റെ കാലം കഴിയുന്നില്ല, ഗജപുരാണങ്ങൾ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജവീരന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.